നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വ്യാഴാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
സ്റ്റീൽ, അലുമിനിയം എന്നിവയുടെ യു എസ് തീരുവ ന്യായീകരിക്കാനാവില്ലെന്ന് പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ്. പതിറ്റാണ്ടുകളായി അമേരിക്കയുമായി കുറഞ്ഞ നിരക്കിൽ വ്യാപാരം നടത്തുന്ന സ്വതന്ത്ര വ്യാപാര ഉടമ്പടി പങ്കാളിയായ ഓസ്ട്രേലിയയ്ക്ക് താരിഫ് ഇളവ് നൽകുന്ന കാര്യം പരിഗണനയിലാണെന്ന് U S president Donald Trump കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. എന്നാൽ അത്തരം താരിഫ് ഇളവുകൾ അമേരിക്ക ഓസ്ട്രേലിയയ്ക്ക് നൽകാതിരുന്നതിനാൽ തന്നെ യു എസ് തീരുവ ഇന്നലെ മുതൽ രാജ്യത്ത് പ്രാബല്യത്തിലായി. അമേരിക്കയിലേക്കുള്ള സ്റ്റീൽ, അലുമിനിയം കയറ്റുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് പ്രാബല്യത്തിൽ വന്നത്. വിമാനത്താവളത്തിലെ വനിതാ ജീവനക്കാരിയെ ആക്രമിച്ച കേസിൽ നാൽപ്പത്തിമൂന്നുകാരനായ ഇന്ത്യൻ പൌരന് ഏഴായിരത്തി അഞ്ഞൂറ് ഡോളർ നഷ്ടപരിഹാരം നൽകണമെന്ന് ഉത്തരവിട്ട് പെർത്ത് മജിസ്ട്രേറ്റ് കോടതി. മോശം പെരുമാറ്റത്തെ തുടർന്ന് ബാലിയിലേക്കുള്ള ഇയാളുടെ യാത്രയ്ക്ക് അധികൃതർ അനുമതി നിഷേധിച്ചതിനെ തുടർന്നായിരുന്നു വനിതാ ജീവനക്കാരിയുടെ നേർക്ക് അപ്രതീക്ഷിതമായ ആക്രമണം നടത്തിയത്. യാത്രക്കാർ വന്നാണ് ഇയാളെ പോലീസ് എത്തുന്നതുവരെ രക്ഷപ്പെടാതെ പിടിച്ചുവെച്ചത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് പെർത്ത് വിമാനത്താവളത്തിലാണ് സംഭവം നടന്നത്. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ ഖനി വിപുലീകരണത്തിന് അനുമതി നൽകിയതിന് ഓസ്ട്രേലിയൻ സർക്കാരിനെ വിമർശിച്ച് ലിയനാർഡോ ഡികാപ്രിയോ. വംശനാശ ഭീഷണി നേരിടുന്ന പ്രദേശത്ത് അനുമതി നൽകിയ ഫെഡറൽ ഗവൺമെന്റിന്റെ നിലപാടിനെ എതിർക്കുന്ന വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തകർക്ക് ഡികാപ്രിയോ പിന്തുണ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വെസ്റ്റേൺ ഓസ്ട്രേലിയയിൽ നേറ്റീവ് ഫോറസ്റ്റ് ലോഗിംഗ് നിരോധിച്ചെങ്കിലും പരിസ്ഥിതി സംരക്ഷണത്തെക്കാൾ ഖനന വികസനത്തിന് മുൻഗണന നൽകുന്ന സർക്കാർ നയങ്ങൾ കാരണം തദ്ദേശീയ വനങ്ങൾ നീക്കം ചെയ്യുന്നുവെന്ന് ഡികാപ്രിയോ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ കുറിച്ചു. അതേസമയം ഖനനം ചെയ്ത പ്രദേശങ്ങൾ പുനരധിവസിപ്പിക്കുന്നതടക്കമുള്ള കർശനമായ പാരിസ്ഥിതിക വ്യവസ്ഥകൾ ഖനന കമ്പനി പാലിക്കേണ്ടി വരുമെന്ന് സർക്കാർ അറിയിച്ചു. ക്വീൻസ്ലാൻഡിലെ സ്കൂളിൽ ഇരുപത് വർഷമായി പ്രദർശിപ്പിച്ചിരിക്കുന്ന പാറക്കെട്ടിൽ നിന്ന് പാലിയന്റോളജിസ്റ്റുകൾ ദിനോസർ കാൽപ്പാടുകൾ കണ്ടെത്തി. പാറയുടെ സ്ലാബിൽ ദിനോസറുകളുടെ അറുപത്തി ആറ് കാൽപ്പാടുകളുണ്ട്. കാലേറ്റ് ഖനിയിൽ നിന്നും കൽക്കരി ഖനി തൊഴിലാളികൾ കണ്ടെത്തിയ പാറ അടുത്തുള്ള സ്റ്റേറ്റ് ഹൈസ്കൂളിന് സമ്മാനമായി നൽകിയിരുന്നു. പാലിയന്റോളജിസ്റ്റുകൾ സ്കൂൾ സന്ദർശിക്കാൻ എത്തിയതോടെയാണ് പാറയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ബ്രിസ്ബെയിൻ ഒളിമ്പിക്സിനായി ഒരു പുതിയ സ്റ്റേഡിയം നിർമ്മിക്കണമോ എന്ന കാര്യത്തിൽ ക്വീൻസ്ലാൻഡ് സർക്കാർ അന്തിമ തീരുമാനം ഉടൻ കൈക്കൊള്ളും. വിക്ടോറിയ പാർക്ക് പുതിയ ഒളിമ്പിക് സ്റ്റേഡിയമായി നിർമ്മിക്കണമെന്ന് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നു. അത്ലറ്റിക്സ് വില്ലേജ് ഹാമിൽട്ടണിൽ നിന്ന് ബോവൻ ഹിൽസിലേക്ക് മാറ്റുന്നതിനുള്ള ഒരു പദ്ധതി സജീവമായി പരിഗണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒളിമ്പിക് വില്ലേജിന്റെ ഡെവലപ്പറായിരുന്ന ലെൻഡ്ലീസ് പുതിയ സ്വകാര്യ പങ്കാളിത്തത്തോടെയാണ് ഇത് നിർമ്മിക്കുന്നത്.
കൃത്രിമ ഹൃദയവുമായി നൂറ് ദിവസം അതിജീവിച്ച ഓസ്ട്രേലിയൻ പൗരൻ ലോകത്തിന് അത്ഭുതമാകുന്നു. ലോകത്തിലാദ്യമായാണ് ഹൃദയസ്തംഭനം ബാധിച്ച രോഗിക്ക് കൃത്രിമ ഹൃദയം ഘടിപ്പിച്ച് ജീവൻ നിലനിർത്തുന്നത്. നൂറ് ദിവസത്തിലധികം ഉപകരണവുമായി ജീവിച്ചതിനു ശേഷം ആർട്ടിഫിഷ്യൽ ഇംപ്ലാന്റ് ക്ലിനിക്കൽ വിജയകരമാണെന്ന് ശസ്ത്രക്രിയയ്ക്ക് പിന്നിലുള്ള ഓസ്ട്രേലിയൻ ഗവേഷകരും ഡോക്ടർമാരും അറിയിച്ചു. ന്യൂ സൗത്ത് വെയിൽസിലെ നാൽപ്പതുകാരനായ രോഗിയാണ് നൂറ് ദിവസത്തോളം കൃത്രിമ ഹൃദയം ഘടിപ്പിച്ച് ജീവൻ നിലനിർത്തിയത്. അപകടകരമാംവിധം വാഹനം ഓടിച്ചതിനും റോഡിൽ അക്രമാസക്തമായ സംഭവങ്ങൾ സൃഷ്ടിച്ചതിനും യുവാവ് അറസ്റ്റിൽ. കാൻബറയിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചുകാരനായ യുവാവാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം എ സി ടി പോലീസ് നടത്തിയ തിരച്ചിലാണ് പ്രതിയെ പിടികൂടിയത്. തുടർന്ന് അക്രമാസക്തമായി വണ്ടിയോടിക്കുന്നതിന്റെ ഡാഷ് ക്യാം ദൃശ്യങ്ങൾ പോലീസ് പുറത്തുവിട്ടു. ഇത്തരം സംഭവങ്ങളിൽ ഇരകളായവരോ സാക്ഷികളോ ഉണ്ടെങ്കിൽ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അറിയിച്ചു. ബ്രോക്കൺ ഹിൽ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടയാളെ രണ്ട് ദിവസത്തിന് ശേഷം പോലീസ് പിടികൂടി. ജനങ്ങൾ നൽകിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് നഗരത്തിൽ നിന്ന് പിടികൂടിയത്. ഞായറാഴ്ച രാത്രിയാണ് ഇരുപത്തെട്ടുകാരനായ കോഡി ജോൺസൺ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ജെയിംസ് റോസ് എന്നിവർ ജയിൽ ചാടിയത്. ഇതിൽ ജെയിംസ് റോസിനെ തിങ്കളാഴ്ച രാവിലെ പോലീസ് പിടികൂടിയിരുന്നു. പ്രതികളെ മാർച്ച് പതിനെട്ടിന് ബ്രോക്കൺ ഹിൽ ലോക്കൽ കോടതിയിൽ ഹാജരാക്കും. വേൾഡ് മലയാളി കൗൺസിലിന്റെ സിഡ്നിയിലെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. നിയാസ് കണ്ണോത്ത് ചെയർമാനും ദീപ നായർ പ്രസിഡന്റുമായും തെരഞ്ഞെടുക്കപ്പെട്ടു. Lisa Binu, doctor Babu Philip, Aneesha S Panicker, Aslam Basheer, Shiju Abdul Hameed, Kiran Jinan, Sid Nair എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. ലെക്സ് ഹോസ്റ്റ് കേരള തട്ടുകട റെസ്റ്റോറന്റിൽ നടന്ന വാർഷിക ജനറൽ ബോഡിയിൽ World Malayali Council for East Asia and Australia regional chairman Kiran ജെയിംസിന്റെ നേതൃത്വത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ നടന്നത്. അടുത്ത രണ്ടു വർഷമാണ് ഭരണസമിതിയുടെ കാലാവധി. വയനാട് ഉരുൾപൊട്ടൽ പുനരധിവാസ ടൗൺഷിപ്പിലേക്കുള്ള ഒന്നാം ഘട്ട ലിസ്റ്റിൽ ഉൾപ്പെട്ട നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഗുണഭോക്താക്കളുമായി ജില്ലാ കളക്ടർ കൂടിക്കാഴ്ച നടത്തി. സർക്കാർ നിർദ്ദേശിച്ച നിബന്ധനകൾ അനുസരിച്ച് വീട് നിർമ്മാണത്തിന് വേണ്ടി ഇരുപത്തിരണ്ട് പേർ മാത്രമാണ് സമ്മതപത്രം നൽകിയത്. ഒരാൾ മാത്രമാണ് പതിനഞ്ച് ലക്ഷം എന്ന സാമ്പത്തിക സഹായം അംഗീകരിച്ചത്. നിലവിലെ പാക്കേജ് അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് ഭൂരിഭാഗം ദുരന്തബാധിതരും. പത്തനംതിട്ടയിൽ കായിക താരമായ പെൺകുട്ടിയെ അറുപത് പേർ പല സമയങ്ങളിലായി പീഡിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പ് കേസിൽ യുവാവ് അറസ്റ്റിൽ. കേസിൽ ഉൾപ്പെട്ട രണ്ടാം പ്രതിയുടെ അമ്മയിൽ നിന്ന് ഒന്നാം പ്രതിയുടെ സഹോദരൻ ഒൻപത് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. തൃക്കാക്കര സ്വദേശി ഉനൈസാണ് പിടിയിലായത്. നാരകത്തറയിലെ ഹോട്ടലിൽ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് ഗ്രാം രാസലഹരി കണ്ടെത്തിയത്.
ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.